സർ, നമ്മളെ എല്ലാവരെയും വിസ്മയിപ്പിച്ച ഒരു പ്രധാനമന്ത്രിയാണ് കടന്നുപോയത്. ലോകം മുഴുവൻ ആദരിച്ച ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. നമുക്കറിയാം, ധനകാര്യമന്ത്രിയായി പിന്നീട് 10 വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ സമയത്താണ് രാജ്യത്ത് അതുവരെ നിലനിന്നിരുന്ന സാമ്പത്തിക രീതികൾക്ക് മാറ്റമുണ്ടാക്കിക്കൊണ്ട് എക്കണോമിക് റീഫോംസ്, സാമ്പത്തിക പരിഷ്കാരങ്ങൾ അദ്ദേഹം ഇന്ത്യയിൽ നടപ്പിലാക്കിയത്. കുറേ വിമർശനങ്ങളുണ്ടായി. കാരണം അതുവരെ സഞ്ചരിച്ചിരുന്ന പാതയിൽ നിന്നും വ്യത്യസ്തമായൊരു പാതയിലേക്കാണ് അത് മാറിയത്. ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുകയായി. ഒരു ഗ്ലോബൽ വില്ലേജായി ലോകം മുഴുവൻ മാറുന്ന അവസരത്തിൽ ആ ലോക സാമ്പത്തിക ക്രമങ്ങളുടെ മാറ്റത്തിനനുസരിച്ചുള്ള ചില മാറ്റങ്ങൾ നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഉൾക്കൊള്ളേണ്ട ആവശ്യം നമുക്കന്നുണ്ടായിരുന്നു. എല്ലാ വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ടാണ് അദ്ദേഹം ആ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയത്. സാർ, ആ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയപ്പോൾ നമ്മുടെ ഖജനാവ് നിറഞ്ഞു. നമ്മുടെ എക്സൈസ് ഡ്യൂട്ടി 150% വർദ്ധിച്ചു. നമ്മുടെ കസ്റ്റംസ് ഡ്യൂട്ടി വർദ്ധിച്ചു. നമ്മുടെ നികുതി വരുമാനം മൊത്തമായി വർദ്ധിച്ചു. രാജ്യത്ത് ധനമുണ്ടായി. രാജ്യത്ത് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു, ഒരുപാട് അതുവരെ ഇല്ലാതിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഖജനാവ് നിറഞ്ഞപ്പോൾ ആ പണം എന്ത് ചെയ്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അവിടെയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് സമ്പത്തിൻ്റെ നീതിപൂർവമായ പുനർവിതരണം എന്നുള്ള തത്വം അദ്ദേഹം മുൻകൈയെടുത്ത് നടപ്പാക്കിയത്. Redistribution of wealth, equitable redistribution of wealth. അതിൻ്റെ ഭാഗമായിട്ടാണ് 2004-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ആ മാനിഫെസ്റ്റോയിൽ, കോൺഗ്രസ് മാനിഫെസ്റ്റോയിൽ ഉണ്ടായിരുന്ന മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അദ്ദേഹം നടപ്പിലാക്കി. ഇന്ത്യയിലെ വിദൂര ഗ്രാമങ്ങളിൽ പാവപ്പെട്ടവൻ്റെ വീടുകളിൽ തീ പുകയ്ക്കാനുള്ള അവസരമുണ്ടാക്കിയത്. സാർ, ആ പണം അതിനുവേണ്ടി മാത്രമല്ല, നാഷണൽ റൂറൽ ഹെൽത്ത് പ്രോഗ്രാം, ഇന്ത്യയിലെ വിദൂര ഗ്രാമങ്ങളിൽ ആശുപത്രികൾ, ചികിത്സാ സൗകര്യങ്ങൾ തുടങ്ങി. റൈറ്റ് ടു എഡ്യൂക്കേഷൻ കൊണ്ടുവന്ന് ഒരുപാട് വിദ്യാലയങ്ങൾ, അധ്യാപകരുടെ ക്രിയേഷൻ ഓഫ് പോസ്റ്റ്, ഇതെല്ലാം അദ്ദേഹം ഉണ്ടാക്കി. കാർഷിക മേഖല പ്രതിസന്ധി നേരിട്ടപ്പോൾ 72,000 കോടി രൂപ കാർഷിക കടം എഴുതിത്തള്ളി വിപ്ലവകരമായൊരു തീരുമാനം അദ്ദേഹം എല്ലാം എടുത്തു. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് കൊണ്ടുവന്ന് ജനാധിപത്യത്തിൻ്റെ ആ മഹത്വം ഒന്നുകൂടി അദ്ദേഹം ഉയർത്തിപ്പിടിച്ചു. നമുക്കറിയാം, അദ്ദേഹം ഈ 2008-ൽ ഗ്ലോബൽ റിസഷൻ ഉണ്ടായപ്പോൾ ലോകം മുഴുവൻ തകർന്ന് തരിപ്പണമായി. ലോകത്തിലെ വലിയ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളെല്ലാം തകർന്നു തരിപ്പണമായ ഘട്ടത്തിൽ അടിപതറാതെ ലോകത്തെ ഏറ്റവും മനോഹരമായി ഈ ഗ്ലോബൽ റിസഷനെ നേരിട്ട ലോകത്തിലെ ഒന്നാമത്തെ രാജ്യം ഇന്ത്യയായിരുന്നു. ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു. G20 രാജ്യങ്ങളുടെ യോഗത്തിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകളാണ് ഡോക്ടർ മൻമോഹൻ സിംഗിനെ അഭിനന്ദിച്ചുകൊണ്ട് സംസാരിച്ചത്. ആ ഗ്ലോബൽ റിസഷനെ ഏറ്റവും ബുദ്ധിപൂർവ്വം മറികടന്ന ഒന്നാമത്തെ രാജ്യമാക്കി അദ്ദേഹം ഇന്ത്യയെ മാറ്റി. സർ, അദ്ദേഹത്തിൻ്റെ വലങ്കൈയായിരുന്ന, എന്നും അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന മൊണ്ടേക് സിംഗ് അലുവാലിയ ബാക്ക് സ്റ്റേജ് എന്നുള്ളൊരു മനോഹരമായ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. 10 വർഷത്തെ പ്രധാനമന്ത്രി പദത്തിൽ നിന്നും ഇറങ്ങിപ്പോകാൻ നേരം ഒരു മാസം മുമ്പ്, അദ്ദേഹത്തിനറിയാം അദ്ദേഹം ഇനി തുടരുന്നില്ല, അദ്ദേഹം മൊണ്ടേക് സിംഗിനെ വിളിച്ചു പറഞ്ഞു, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, പക്ഷെ കുറേ കാര്യങ്ങൾ നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. രാജ്യത്തിന് അനിവാര്യമായ ചില കാര്യങ്ങളുണ്ടായിരുന്നു, നമുക്ക് ചെയ്യാൻ പറ്റാതെ പോയത്. താങ്കൾ എനിക്കതൊരു കുറിപ്പായി, ഒരു നോട്ടായി അത് എഴുതി തരണം എന്ന് പറഞ്ഞു. അദ്ദേഹം എഴുതി കൊടുത്തു. പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു ഡിന്നറിൽ വെച്ച് ഒരു കൂടി കണ്ടപ്പോൾ മൊണ്ടേക് സിംഗ് അലുവാലിയ ചോദിച്ചു, എന്തിനാണ് അങ്ങ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എന്നോട് എഴുതി വാങ്ങിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, പുതിയ ഭരണാധികാരിക്ക് കൈമാറാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. സാർ, ഞാൻ അത്ഭുതപ്പെട്ടു. നമ്മളാരും ഒരുപക്ഷെ ചെയ്യാത്ത ഒരു കാര്യം, നമുക്ക് ചെയ്യാൻ പറ്റാതെ പോയ കുറേ കാര്യങ്ങൾ നമുക്ക് പിന്നാലെ വരുന്ന ഭരണാധികാരിക്ക് കൈമാറാനുള്ള ആ വിശാലമായ ഒരു മനസ്സ് നമ്മളെയെല്ലാം വിസ്മയപ്പെടുത്തുന്നൊരു മനസ്സാണ്. എല്ലാത്തിലും ഉപരിയായി രാജ്യസ്നേഹവും ഈ രാജ്യത്തോടുള്ള കൂറും ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, രാജ്യത്തിൻ്റെ ജനാധിപത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, രാജ്യത്തിൻ്റെ മതേതരത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, രാജ്യത്തെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ, സങ്കടങ്ങൾ മാറ്റാൻ, വിഷമങ്ങൾ മാറ്റാൻ, അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടും എല്ലാവരോടും ഉള്ള അവരുടെ വേദനയിൽ ഞാനും എൻ്റെ പാർട്ടിയും പങ്കുചേരും.